ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് കൊട്ടിക്കലാശമാണ്. അതായത് നാൽപ്പതിലധികം ദിവസം നീണ്ടു നിന്ന ആഘോഷങ്ങളുടെ പരിസമാപ്തിയാണ്. നാൽപ്പതിലധികം ദിവസങ്ങൾ ഇലക്ഷന് വേണ്ടിയുള്ള ശക്തമായ പ്രചരണം, സംസ്ഥാനം കണ്ട ഏറ്റവും അധികം ചൂടുള്ള കാലാവസ്ഥ, വിവിധ മൂന്ന് മുന്നണികളുടെയും പ്രധാന സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിന്റെ എല്ലാ വശങ്ങളിലും രണ്ടും മൂന്നും തവണ പര്യടനങ്ങൾ നടത്തി, പല ആളുകളെയും കണ്ടു വോട്ടഭ്യർത്ഥിച്ചു, വീടുകൾ കയറി ഇറങ്ങി. ഇതിനിടയിൽ ഒരുപാട് വിവാദങ്ങൾ, ഒരുപാട് സംഘർഷഭരിതമായ നിമിഷങ്ങളിലൂടെയായിരുന്നു ഈ എലക്ഷൻ കടന്നുപോയത്. നമുക്കറിയാം, മോഡിജിയുടെ പത്ത് വർഷത്തിന് ശേഷം വീണ്ടും മോഡിജി എന്ന ഒരു ക്യാമ്പയിനുമായിട്ട് ബി ജെ പി നിൽക്കുമ്പോൾ അതിനെ എതിർത്ത് ഇറക്കി ജനാധിപത്യ മതേതര മുന്നണി അധികാരത്തിൽ എത്തണം എന്ന വാശിയോടുകൂടിയാണ് ഇന്ത്യൻ മതേതരത്വം ആഗ്രഹിക്കുന്ന ജനങ്ങൾ പോൾ വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇലക്ഷൻ നടന്നിപ്പോൾ ആദ്യ ഘട്ടവും വെള്ളിയാഴ്ചയായിരുന്നു. ഒന്ന് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചോളം അവരുടെ പ്രധാനപ്പെട്ട ദിവസമാണ്, അവരുടെ പ്രത്യേക പ്രാർത്ഥനകളുള്ള ദിവസം. അത് അവർ ക്രമീകരിച്ച് വോട്ട് ചെയ്യാൻ പോയി. പല ബൂത്ത് ഏജന്റുമാരും നമസ്കാര കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നവരൊക്കെ തന്നെയാണ്. രണ്ടാമത് ഈ വെള്ളിയാഴ്ചയാണ് രണ്ടാം ഘട്ട ഇലക്ഷൻ നടക്കുന്നത്. നമുക്കറിയാം, പ്രത്യേകിച്ച് കേരളത്തിൽ അതിനുവേണ്ടി സമയങ്ങളൊക്കെ ക്രമീകരിച്ചു. എന്റെ അടുത്തുള്ള വിവിധ മഹല്ലുകളിൽ ഓരോ സമയം ഓരോ പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ടാക്കി നമസ്കാരങ്ങൾ അങ്ങനെ ക്രമീകരിച്ച് അവർ പൂർണ്ണമായും ജനാധിപത്യത്തിന്റെ അവകാശം വിനിയോഗിക്കാൻ വേണ്ടി പോവുകയാണ് ഈ വെള്ളിയാഴ്ച. ഇതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നടന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കി പകരം അതിന് ബദലായിട്ടൊരു പുതിയ സംവിധാനം ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് രാജ്യത്തിന്റെ ഭൂരിപക്ഷം ജനങ്ങൾ. അത് പല പാർട്ടികളിലായിട്ട് പല ആശയങ്ങളിലായിട്ട് വിഘടിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഫാസിസം അധികാരത്തിലെത്തിയത്. നമുക്കറിയാം, ഏതാണ്ട് അറുപത്തിരണ്ട് ശതമാനത്തോളം പ്രതിപക്ഷ പാർട്ടികളിൽ വോട്ട് നിൽക്കുന്നു. ഭരണപക്ഷത്തിന് ഏതാണ്ട് നാൽപ്പതിൽ താഴെ ശതമാനത്തിൽ മാത്രം കിട്ടിയിട്ടാണ് അവർ അധികാരത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭരണത്തെ താഴെ ഇറക്കി പുതിയൊരു ഭരണകൂടത്തെ സൃഷ്ടിക്കാനാണ് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ മനസ്സുകൾ നിൽക്കുന്നത്. നമുക്കറിയാം, എസ് ഡി പി ഐയെ സംബന്ധിച്ച് S D P I U D എഫിന് കേരളത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. യു ഡി എഫ് അത് വേണ്ടാന്ന് പറഞ്ഞു. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വം അത് വേണ്ടാന്ന് പറഞ്ഞു. ആർ എസ് പി അതിനെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞു. മുസ്ലിം ലീഗ് തന്നെ മൂന്നും നാലും വിഭാഗങ്ങളാകുന്നതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് വേണം, ചിലർക്ക് വേണ്ടാന്ന് പറഞ്ഞു. കോൺഗ്രസ്സിലും ആ ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. പക്ഷെ അവര് ഒരു ചുവട് കൂടി കടന്നിരിക്കുകയാണ്. യു ഡി എഫിന് തന്നെ കേരളത്തിൽ പിന്തുണ കൊടുക്കുകയും ശക്തമായ മത്സരം നടക്കുന്നു. തിരുവനന്തപുരത്ത് അതിശക്തമായി ഇന്ന് രാവിലെ പന്ന്യൻ രവീന്ദ്രൻ പറയുന്ന കേട്ടു, എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം വന്നത്. നമ്മളവിടുത്തെ കണക്കുകൾ പരിശോധിക്കാൻ നമുക്കറിയാം, അവിടെ യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം. കാരണം എൽ ഡി എഫിന്റെ കയ്യിലിരുന്ന സീറ്റ് എൽ ഡി എഫിന്റെ തന്നെ പിടിപ്പ് കേടുകൊണ്ട് കയ്യിൽ നിന്ന് പോയതാണ്.
അവരവിടെ ശക്തമായിട്ട് പ്രവർത്തിക്കാതെ അലസത കാരണം ബി ജെ പിയുമായിട്ട് പല അന്തർധാരകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കയ്യിൽ നിന്ന് പോയ സീറ്റാണ്. അവിടെ പന്ന്യൻ രവീന്ദ്രനെ പോലെ വളരെ ശക്തനായ ഒരു മത്സരാർത്ഥിയെ ഇറക്കിയിട്ട് പോലും പല സ്ഥലത്തും പ്രചരണത്തിന് ആളുകൾ കുറയുന്നതൊക്കെ നമ്മൾ കണ്ടു. മറ്റിപ്പോ ശശി തരൂരിനെ സംബന്ധിച്ചും പ്രചരണം അത്ര ശക്തമായ പ്രചരണമാണെങ്കിലും അവിടെയും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ, കേന്ദ്രമന്ത്രി, അദ്ദേഹം വരുന്നു. അദ്ദേഹത്തിന് നല്ല രീതിയിൽ അദ്ദേഹത്തിന് വേണ്ടി ഫണ്ട് ഇറക്കുന്നു. ആ ഫണ്ടിൽ അദ്ദേഹം പണിയെടുപ്പിക്കാൻ ആളുകളെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ പണിയെടുപ്പിക്കുന്നു. വോട്ട് കൃത്യമായിട്ട് മേടിക്കാൻ ഒരു പക്ഷെ വിജയത്തിലേക്ക് പോകുമെന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ അവിടെ ബി ജെ പിക്ക് എതിരെ നിൽക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്, യു ഡി എഫ് തന്നെയാണ്. അപ്പൊ ബി ജെ പി വരാതിരിക്കാൻ യു ഡി എഫിനെ ജയിപ്പിച്ചേ പറ്റൂ എന്നൊരു നിലയിലെ ഇവിടുത്തെ മതേതര ജനാധിപത്യ സമൂഹം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസ്ഥയുള്ളതുകൊണ്ട് തന്നെ എസ് ഡി പി I പരസ്യമായിട്ട് തരൂരിന് വോട്ട് ചെയ്യാൻ വീടുകൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ തരൂർ നോട്ട് ചെയ്യണം, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഡി പി I പ്രവർത്തകർ തരൂരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച തിരുവനന്തപുരത്ത് നിന്ന് കാണാൻ സാധിക്കുന്നു. ഇത് തിരുവനന്തപുരത്ത് മാത്രം ഒരു കാര്യമല്ല, ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ളൂ. ഇനിയിപ്പോ തൃശ്ശൂരാണെങ്കിൽ പോലും അവരിറങ്ങും, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് സാധ്യത ഉണ്ടെങ്കിൽ അവിടെയും ഇറങ്ങും. അങ്ങനെ ബി ജെ പിക്ക് സാധ്യതയുള്ള മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥി തോൽക്കാൻ, അവിടെ യു ഡി എഫ് ജയിക്കണമെന്നാണെങ്കിൽ യു ഡി എഫിന് വേണ്ടി വോട്ട് ചോദിച്ചിറങ്ങാൻ പോലും മടിയില്ലാത്തൊരു പ്രസ്ഥാനമായിട്ട് എസ് ഡി പി I മാറി. എസ് ഡി പി I ഭീകരവാദം, തീവ്രവാദം, വർഗീയത എന്നൊക്കെ യു ഡി എഫിന്റെ നേതാക്കന്മാരെ ആക്ഷേപിക്കുമ്പോൾ പോലും അവർ പറയുന്ന മതേതര ആശയമുള്ളൊരു പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ നിങ്ങൾ അധികാരത്തിൽ വരണം, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നിങ്ങളുടെ ആശയം ആർ എസ് എസ് വിരുദ്ധമായതുകൊണ്ടാണ് നിങ്ങളെ പിന്തുണയ്ക്കുന്നത്. ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാരം അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം അല്ലെങ്കിൽ മാറി നിൽക്കണം എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളെ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവര് പരസ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ശശി തരൂരിന് വേണ്ടി, തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരിന് വേണ്ടി വീടുകൾ കയറി ഇറങ്ങിയതും നിങ്ങൾക്ക് വേണ്ടി വോട്ട് സമാഹരിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മുടെ ഇരുപത് മണ്ഡലങ്ങളിലും കൊട്ടിക്കലാശമുണ്ട്. ഇതിന് പുറമെ ഇലക്ഷൻ നടക്കുന്ന സ്ഥലങ്ങളിലും ഇന്ന് കൊട്ടിക്കലാശമാണ്. ഞാനിപ്പോൾ ഉള്ളത് ആലത്തൂർ മണ്ഡലത്തിലാണ്, വടക്കഞ്ചേരിയിലാണ് ഇവിടുത്തെ കൊട്ടിക്കലാശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. എനിക്ക് ഇതുവരെ ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയെ മാത്രം കാണാൻ സാധിച്ചിട്ടില്ല. ബാക്കി ഒന്നും രണ്ടും തവണയൊക്കെ ആയിട്ട് പ്രചരണത്തിന് ഇടയിലൊക്കെ മറ്റ് സ്ഥാനാർത്ഥികളെയൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും കൊട്ടിക്കലാശത്തിന് ഞാൻ പോകുന്നുണ്ട്. അങ്ങനെയെങ്കിലും സരസ്വതി ടീച്ചറെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് എന്തായാലും എസ് ഡി പി I അവരുടെ പണി വളരെ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഇവിടുത്തെ ജന ജനാധിപത്യ മതേതര വിശ്വാസികളുടെ കയ്യിലാണ്. അവർ കൃത്യമായിട്ട് മതേതരത്വത്തിന് ഉതകുന്ന രീതിയിൽ സംഘപരിവാരത്തിനെതിരെ വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വാസം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.